AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് നമുക്ക് പാചകങ്ങളില്ല, വാചകങ്ങൾ ഉണ്ട് എന്നാലും കുറവാണ്. പിന്നത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ടിപ്സ് ഇല്ല. പിന്നെ ഇന്ന് ഞാനും രഘുചേട്ടനും കൂടെ ഇവിടെ ചെങ്ങന്നൂര് കഴിഞ്ഞ് കുറച്ചും കൂടെ ഉള്ളൂ. അപ്പൊ അവിടെ ബുധനൂരെന്ന് പറയും ആ സ്ഥലത്തിന്റെ പേര്. അപ്പൊ അവിടെ ഒരു അമ്പലമുണ്ട്. കുറെ നാളായി ഞങ്ങൾ അവിടെ പോണം പോണം എന്ന് വിചാരിക്കുന്നു. ഇന്നാണ് അതിനുള്ള അവസരം ഞങ്ങൾക്ക് ഒത്തുകിട്ടിയത്. അപ്പൊ അവിടെ പോകുന്ന വിശേഷങ്ങളും അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് 5 മണിയായപ്പോ തന്നെ ഞാൻ എഴുന്നേറ്റ് കേട്ടോ. അപ്പൊ എന്തിനാണെന്ന് അറിയണ്ടേ, ഇവളെന്തിനാ ഈ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് നിൽക്കുന്നേന്ന് നിങ്ങൾ ചിലപ്പം വിചാരിക്കും. അപ്പം എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് രാവിലെ ഞാനും രവിചേട്ടനും കൂടെ ഒരമ്പലത്തിൽ പോവുകയാണ്. ചെങ്ങന്നൂര് അടുത്ത് ഒരു സ്ഥലമുണ്ട്. സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നു കേട്ടോ, ഓർക്കുമ്പോ പറയാം. അപ്പം അവിടെ ഒരു അമ്പലമുണ്ട്. ഒരുപാട് നാളായി പോണം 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 ഈ വിചാരമല്ലേ. പക്ഷെ എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ടല്ലോ. അപ്പൊ ഇപ്പോഴാണ് സമയം ഒത്തു വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ നമുക്ക് പോവാം എന്ന് പറഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞു ഓ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ബസ്സിന് പോകാം, കുറേ നാളായി ബസ്സിൽ കയറിയിട്ട് നമുക്ക് ബസ്സിന് പോകാമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ എന്നാ ശരി ബസ്സിന് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ ഒരുങ്ങിയൊക്കെ നിൽക്കുവാണ്. അപ്പൊ മണി 6:30 ആയതേ ഉള്ളൂ. അപ്പോൾ ഒരു 7 മണി ആകുമ്പോഴത്തേക്കും ഇറങ്ങാന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുന്നു. 2 ദിവസമായിട്ട് നമ്മൾ സൂര്യഭഗവാനെ കാണുന്നില്ലല്ലോ. ഇന്നും ഞാൻ പറയുമായിരുന്നു, അപ്പൊ ഇന്നും അധികം വെയിൽ വേണ്ടായിരുന്നു എന്നാണ് എൻ്റെ മനസ്സിൽ. നമ്മളിങ്ങനെ യാത്രയൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ വെയിൽ കൊണ്ട് അങ്ങ് അവശതയാവുമല്ലോ. അതുകൊണ്ട് വെയിൽ ഞങ്ങൾ വരുന്നിടം വരെ ഒന്ന് മാറി നിന്നാൽ മതി. ഭയങ്കര ദുരാഗ്രഹമല്ലേ. അപ്പം ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുന്നു. രവിചേട്ടൻ റെഡി ആയില്ല. അപ്പം രവിചേട്ടൻ ദാ കുളിക്കാനായിട്ട് അങ്ങോട്ട് പോയിരിക്കുന്നു. ഒരാൾ റെഡിയായി കേട്ടോ. റെഡിയായിട്ട് ദാ ഇറങ്ങി വരുന്നുണ്ട്. പയ്യെ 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 കണ്ട എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞങ്ങൾ റെഡി കേട്ടോ. നമ്മൾ താമസിച്ചെഴുന്നേക്കുന്നവർ നമുക്കെന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെങ്കിൽ നമ്മൾ എഴുന്നേറ്റിരിക്കും അല്ലേ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പോകാനൊക്കെ റെഡിയായി. അപ്പൊ ഇനി പോകുന്ന വഴിയിൽ വിശേഷങ്ങൾ എടുക്കാൻ പറ്റിയ എടുക്കാം കേട്ടോ. ബസ്സിലൊക്കെ കയറുമ്പോൾ ഭയങ്കര ആളാണെങ്കിൽ കൈ പിടിക്കാൻ പോകണം, ബാഗ് പിടിക്കാൻ പോകണം, ഫോൺ പിടിക്കാൻ പോകണം. അപ്പം നോക്കാം, നമുക്ക് പറ്റിയ എടുക്കാം, ഇല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് ഏതമ്പലമാണെന്നും പിന്നെ അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ കാണിക്കാം കേട്ടോ. അപ്പൊ പോയിട്ടൊക്കെ വരാം.
പോയിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
കേട്ടോ, ഞങ്ങൾ പോയിട്ട് വരാം. പതലൊക്കെ പൊട്ടി കുറെ എടുത്തേക്കാം വെയില്. അപ്പം ഞങ്ങൾ മന്ദം മന്ദം വീട്ടിൽ നിന്നിറങ്ങി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു. പഴവീട് ജംഗ്ഷൻ വരെ നടക്കണം. അവിടെ ചെന്നാലേ ബസ്. കുറേ നാളായില്ലേ നടന്നിട്ടൊക്കെ അല്ലേ? അപ്പം പതിയെ ബസ്സിലൊക്കെ കയറി ആടിപ്പാടി പോയിട്ടൊക്കെ വരാം അല്ലേ? നമ്മളെപ്പോഴും കാറയിലും ഒക്കെയല്ലേ നടക്കത്തുള്ളൂ. അപ്പം നമുക്കൊരു രസമല്ലേ ബസ്സിലൊക്കെ പോകുന്നത്. വല്ലപ്പോഴൊക്കെ ബസ്സിലൊക്കെ കയറണം. എനിക്കിഷ്ടമാണ് കേട്ടോ, ബസ്സിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളുടെ ചെറിയ റോഡ് വഴി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങളെ ടാറിട്ട റോഡിലേക്ക് കയറാൻ പോന്നു. ഇത് ഇന്റർലോക്ക് ചെയ്തതാ. അപ്പം നടന്ന് നടന്ന് ഞങ്ങൾ ദാ ഇവിടം വരെ ആയി. ചെറിയ നല്ല മഞ്ഞൊക്കെയുണ്ട്, ചെറിയ തണുപ്പൊക്കെയുണ്ട്, നല്ല രസമാണ്, നല്ല സുഖമുള്ള ഒരു എന്താ പറയുന്നത് കാലാവസ്ഥ. നല്ല വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ നടക്കാനായിട്ട് നല്ല സുഖമാണ്. വെയിലത്തൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമൊന്നുമല്ല ഇങ്ങനെ നടന്ന് പോവുക എന്നുള്ളത്. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ രാവിലെയൊക്കെ ഇങ്ങനെ നടക്കുന്നത്. നമുക്കൊരു എക്സസൈസും കൂടെയല്ലേ. കുറേ നാളൊക്കെ നടക്കാനൊക്കെ ഞാൻ പോകുമായിരുന്നു കേട്ടോ. ഇപ്പം കുറച്ച് നാളായിട്ട് നടക്കാൻ പോകുന്നില്ല. മടി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. മടി ഒന്നിനും ഒരു പരിഹാരം അല്ലല്ലോ. ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് ജംഗ്ഷനിലെത്തി. അപ്പം നമ്മുടെ പഴവീടമ്മയൊന്ന് കണ്ട് തൊഴുതേക്കാന്ന് വെച്ചു. അപ്പം എവിടെ പോയാലും ഞങ്ങൾ അവിടെ തൊഴുത് കാണിക്കിട്ടിട്ട് പോകുകയാണ് പതിവ്. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ദാ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോഴത്തേക്കും ദാ വരുന്നൊരു കാറ്. അത് എൻ്റെ ഇളയ മോൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. അപ്പം ഈ മോൻ വർക്ക് ചെയ്യുന്നത് ചെങ്ങന്നൂരാണ്. അപ്പം എന്നാൽ ചെങ്ങന്നൂർ വിടാം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അതിൽ കയറി. പിന്നെ ഈ മോൻ്റെ അച്ഛനും എൻ്റെ രഘുചേട്ടനും കൂടെയും ഭയങ്കര ഫ്രണ്ടാണ്. ഈ മോൻ എപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ വരുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കാറ് കിട്ടിയോണ്ട് നമുക്ക് ഒരുപാട് സൗകര്യമായി. അല്ലെങ്കിൽ ഇന്ന് ഒരിക്കലും പതിവില്ലാതെ ഇന്ന് ഭയങ്കര വെയിലുമായിരുന്നു. പിന്നെ രാവിലെ നമ്മൾ ഇറങ്ങിയോണ്ട് അത്രയും ഒരു കുഴപ്പമില്ലായിരുന്നു. എങ്കിലും സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ തന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ.
ബസ്സിൽ നമുക്ക് നമ്മുടെ സമയത്ത് ബസ് കിട്ടത്തില്ലല്ലോ. കാറാകുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ ചെല്ലുകയൊക്കെ ചെയ്യുമല്ലോ. എന്തായാലും ഈ കാറ് കിട്ടിയത് നമുക്ക് വളരെ ഉപകാരമായി. ഞങ്ങൾ പറഞ്ഞു എന്തായാലും കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ദാ ചങ്ങനാശ്ശേരി എത്തി. ചങ്ങനാശ്ശേരിയിൽ എത്തിയതൊന്നും ശരിക്കും പറഞ്ഞ അറിഞ്ഞതേയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ എത്തി. പിന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുമല്ലേ, അപ്പം നമുക്ക് ദൂരമൊന്നും വലിയ പ്രശ്നമില്ല എന്ന് തന്നെ നമുക്ക് തോന്നും. പിന്നെ ഞാൻ ഈ റൂട്ടിലോട്ട് അങ്ങനെ വലിയ സഞ്ചാരം ഇല്ലായിരുന്നു, ഈ തിരുവല്ല ആ ഭാഗത്തേക്ക്, ചെങ്ങന്നൂർ ഭാഗത്തേക്കൊന്നും. പിന്നെ അന്ന് മോൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ചെങ്ങന്നൂർ കോളേജിലൊക്കെ പോകുമായിരുന്നു. പിന്നെ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഞങ്ങൾ ദാ തിരുവല്ല എത്തി. ഇവിടെയൊക്കെ കുറേ സിഗ്നൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മോനും പറഞ്ഞു കുറേ സിഗ്നലുണ്ട്, ഇനിയും ഒരു സിഗ്നലും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ പക്ഷേ അവിടുത്തെ റോഡൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. റോഡിൻ്റെ നടുക്കൊക്കെ ഇങ്ങനെ ഇഷ്ടമാതിരി പൂക്കളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, റോസയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെങ്ങന്നൂർ പ്രൈവറ്റ് സ്റ്റാൻഡിൽ മോൻ കൊണ്ട് വിട്ടു. പിന്നെ ഞങ്ങൾ ബസ് കാത്ത് കുറച്ച് നേരം അവിടെ നിന്നു. വരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവിടെ ആരോണ്ടോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ബസ് വരേണ്ട സമയമായി, ഇപ്പം വരുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു നിന്നതും രണ്ട് ബസ് ഒന്നിച്ച് വന്നു. പിന്നെ ഏതിൽ കയറണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. എന്തായാലും ഒരെണ്ണത്തിൽ കയറി. അതിനകത്ത് കയറിയപ്പോഴാണ് നല്ല അടിച്ചുപൊളി പാട്ടായിരുന്നിട്ടിരുന്നേ. പക്ഷേ നമുക്ക് പാട്ടൊന്നും പറ്റത്തില്ലല്ലോ, നമുക്ക് കോപ്പിറൈറ്റ് വരത്തില്ല. അങ്ങനെ ഈ ബസ്സിൽ കയറി ഞങ്ങൾ ബുധനൂർ സ്കൂളിൻ്റെ അടുത്താണ് ഇറങ്ങുന്നത്. അപ്പം ആ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അമ്പലവും. അങ്ങനെ ഞങ്ങൾ കുന്നത്തൂർ കുളങ്ങര ദേവി ക്ഷേത്രത്തിലെത്തി. വീട്ടിൽ നിന്നൊരു 7 മണിക്ക് ഇറങ്ങി കേട്ടോ. ഇതുണ്ടോ, വലിയ അമ്പലമാണ് കേട്ടോ. ഞാനിവിടെ വന്നിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നട താമസിച്ച് അടയ്ക്കത്തുള്ളായിരിക്കും. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ചേട്ടൻ കണ്ടോ, വലിയ പരിചയമുള്ള പോലെ പോകുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ അമ്പലത്തിൽ വരുന്നത്. നടപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ പക്ഷെ അങ്ങനെയൊന്നും തോന്നുന്നില്ല, വന്നിട്ട് കുറേ നാളായ പോലുള്ളൊരു പ്രതീതിയാണ് തോന്നുന്നത്. ഇത് ഈയിടെ പുതുക്കി പണിതാന്ന് തോന്നുന്നു കണ്ടോ. ഈ ഓടൊക്കെ എല്ലാം പുതിയതാണ് കണ്ടോ. പുതിയ അമ്പലത്തിൻ്റെ ഇതല്ലേ, പുതുക്കി പണിതതായിരിക്കും. നല്ല രസമുണ്ടല്ലേ, തനി ഗ്രാമമാണ് കേട്ടോ. ഇത് കണ്ടോ, വലിയൊരു ഗ്രൗണ്ടാണ് ഈ അമ്പല ഗ്രൗണ്ട്. ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ. വലിയൊരു ഗ്രൗണ്ട്, അതിനകത്ത് ഇതാ അമ്പലം.
നല്ല സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച പോലല്ല, കുറച്ച് നല്ല വലിയ അമ്പലമാണ് കേട്ടോ. ആൾക്കാരൊക്കെ കുറവാണ്. ശരിക്കും തനിയൊരു ഗ്രാമമാണ് കേട്ടോ. അങ്ങനെ ദേവിയെ കണ്ട് തൊഴുത് കഴിയുമ്പോൾ തന്നെ നമുക്ക് അമ്പലത്തിലൊക്കെ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷമല്ലേ കേട്ടോ. ഇവിടെ വരണം വരണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് നടക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇന്നാണ് അതിനുള്ള അവസരം ഞങ്ങൾക്ക് കിട്ടിയത്. നല്ലൊരു അമ്പലമാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇവിടെ എല്ലാം ഇങ്ങനെ നടപ്പാതയിലെല്ലാം ഇങ്ങനെ കരിങ്കല്ല് പാകിയിരിക്കുവാണ്. ഇവിടെ രണ്ടുപേരുടെ പേരിലും വെടി വഴിപാട് നടത്താനായിട്ട് ഞങ്ങളിതാ ഇവിടെ വെയിറ്റ് ചെയ്ത് ഇരിക്കുവാണ്. ഇപ്പം വെടിയുടെ ഒച്ച കേൾക്കാം. ഞാനാണെങ്കിൽ പറ പറക്കും, എനിക്ക് ഭയങ്കര പേടിയാണ് വെടി. കേട്ടോണേ, ഇപ്പം പൊട്ടും, ഇപ്പം പൊട്ടും കേട്ടോ. ഒന്ന് പൊട്ടി, ഇനി ഒരെണ്ണം കൂടി തീർന്നു. ഇതാ ഇവിടുത്തെ കുളം കേട്ടോ ഈ അമ്പലത്തിലെ. പക്ഷെ ഇവിടെ എല്ലാം തെന്നിക്കിടക്കുക, നല്ല ഇഴുക്കലാണ്. അപ്പം അവർ നമ്മളുടെ അടുത്ത് പറഞ്ഞു ഇറങ്ങരുത്, തെന്നിക്കിടക്കുവാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്നൊന്നുമില്ല. ഈ ആലപ്പുഴയിൽ വന്നിട്ട് ഇവിടെ വന്ന് വീഴാൻ നമ്മൾ തയ്യാറല്ല. അതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്നൊന്നുമില്ല കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഇത് അല്ലേ വൃത്തിയാക്കാതെ ഇട്ടിരിക്കുവാന്ന് തോന്നുന്നു അല്ലേ. അത് നമുക്ക് ഇവിടുന്ന് കയറാം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി കേട്ടോ. അങ്ങനെ ആളൊന്നുമില്ല. ഇവിടുത്തെ ഉത്സവം കാർത്തികാന്ന് തോന്നുന്നു, അങ്ങനെ പറഞ്ഞത്. ഞങ്ങളും ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ നല്ല സൂപ്പറായിട്ട് ദേവിയെ തൊഴുതു. ഞങ്ങളിതാ എല്ലാവരുടെയും പേരിൽ അർച്ചനയൊക്കെ കഴിച്ചു, ദേവിക്ക് മാലയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പം ഞങ്ങളൊന്ന് പ്രദക്ഷിണം ഇടാനായിട്ട് പോവുകയാണ്. പ്രദക്ഷിണം ഇട്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങി. ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് രാവിലെ നമ്മളൊന്നും കഴിച്ചില്ലല്ലോ, അപ്പം എന്തെങ്കിലും കഴിക്കണ്ടേ? അപ്പം കഴിക്കാനായിട്ട് ഇനി ഇവിടെ എവിടാന്നിങ്ങനെ തപ്പി നടക്കുക. നമുക്ക് വലിയ പിടിയൊന്നുമില്ലല്ലോ ഇവിടെ. എന്നാലും നമുക്കിവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് നോക്കാം എവിടാണ് കഴിക്കാനായിട്ട് പറ്റിയത് എന്ന്. വാ. ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊക്കെ ഇറങ്ങി കഴിക്കാനായിട്ട് ഇതാ ഇവിടെ ചെങ്ങന്നൂർ ഒരു ഹോട്ടലിൽ കയറി കഴിക്കാൻ കൊണ്ടിരുന്നതും കാത്തിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ രഘുചേട്ടന് അത്യാവശ്യമായിട്ടൊരു ചായ കുടിക്കണമെന്ന് പറഞ്ഞു. ഇതാ അപ്പം ചായയൊക്കെ കൊണ്ടുവന്ന് വെച്ചു. ഇതാ ചായയൊക്കെ കുടിക്കുന്നു.
എനിക്ക് പ്ലെയിൻ ദോശ മതിയെന്ന് പറഞ്ഞു. രഘുചേട്ടൻ എന്തോ മസാല ദോശയാന്ന് തോന്നുന്നു. കഴിക്കാൻ കൊണ്ടുവന്നു. എനിക്ക് പ്ലെയിൻ ദോശയും വടയും ആണ്. അപ്പം രഘുചേട്ടൻ നെയ് റോസ്റ്റാണ് മേടിച്ചത് കേട്ടോ, മസാല ദോശയല്ല, നെയ് റോസ്റ്റാണ്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഞങ്ങൾ കഴിച്ചിട്ടിറങ്ങി കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നിന്നപ്പോൾ ദേ ഇവിടെ ഇഷ്ടംമാതിരി കടകളുണ്ട്. എന്തോരം തിരക്കാൻ നോക്കിക്കേ, ഞാൻ കാണിച്ചു തരാവേ. ദേ ഇത് കണ്ട മാല കണ്ട, വഴിക്കച്ചവടമാണ് ഇഷ്ടംമാതിരി. കണ്ട ഇഷ്ടംമാതിരി കടകളുണ്ട് കേട്ടോ. നമ്മുടെ അവിടെ ഈ ചർപ്പിനൊക്കെ വരുന്നില്ലേ, അതുമാതിരത്തെ കടകളാണ് എല്ലായിടത്തും ഉള്ളത്. ദേ കണ്ട, അങ്ങനെ ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ചെങ്ങന്നൂരിൽ നിന്ന് ബസ് കയറി ചങ്ങനാശ്ശേരി ക്കാണ്. ഇവിടുന്ന് ഡയറക്റ്റ് ബസ്സില്ല, ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല.
ഇനി ചങ്ങനാശ്ശേരി ചെന്നിട്ട് ആലപ്പുഴ ബസ് പിടിച്ച് വേണം നമുക്ക് പോവാം.
പോകാനായിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ ചങ്ങനാശ്ശേരിക്കുള്ള ബസ്സിൽ കയറി ഇങ്ങനെ ഇരിക്കുവാണ്. ബസ് വിട്ടിട്ടില്ല, 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ വിടത്തുള്ളെന്നാണ് പറഞ്ഞല്ലേ.
ആ, 10 മിനിറ്റായി അപ്പോൾ.
എന്തായാലും സ്റ്റാൻഡിൽ നിന്ന് വിടുന്നതുകൊണ്ട് ഇരിക്കാനായിട്ട് നമുക്ക് സീറ്റ് കിട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുവാണ്. ഒരുപാട് നാളായി ബസ്സിൽ യാത്ര ചെയ്തിട്ട്, ഭയങ്കര സന്തോഷമാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ ചെന്നിട്ടൊക്കെ കാണാം. ഇനി ചങ്ങനാശ്ശേരി ചെന്നിട്ട് വേറെ ബസ്സേ വലിഞ്ഞു കയറണം.
നല്ല ചൂടാ.
കേരള സ്ഥലം ഭയങ്കര ചൂടാണ് കേട്ടോ. ഇന്ന് സൂര്യഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. 2 ദിവസം പുള്ളിക്കാരൻ ലീവായിരുന്നു, ഇന്ന് വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് മനഃപൂർവ്വം എന്നെ വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം അമ്പലത്തിലൊക്കെ പോയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഒരു 7 മണിയൊക്കെ ആയപ്പോൾ പോയിട്ട് ജസ്റ്റ് ഇതായിപ്പം വന്ന് കയറിയതേ ഉള്ളൂ. മണി കറക്റ്റ് 1 മണി. അപ്പം വന്നപ്പോഴത്തേക്കും ഞാനപ്പം ചോറ്, ഇന്നലത്തെ ചോറ് കുറച്ച് ഇരിപ്പുണ്ട്, കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ചൂടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. രഘുചേട്ടൻ പറഞ്ഞു വെളിയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാൻ. ഞാൻ പറഞ്ഞു വേണ്ട. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ കഴിക്കാതെയല്ലേ പോയത്. കഴിക്കാതെ പോയിട്ട് അവിടെ ചെന്ന് അമ്പലത്തിലൊക്കെ ചെന്ന് തൊഴുതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കഴിച്ചത്. അപ്പം തന്നെ മണി 10:30 11 ആയി. അപ്പം ഇപ്പം വലിയ വിശപ്പൊന്നും ഇല്ല, വാങ്ങിച്ചോണ്ട് വന്നാലും നമുക്ക് വലിയ ആവശ്യമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ഇന്നലത്തെ ചോറൊക്കെ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിരിക്കുന്നു. അതൊക്കെ ചൂടായി 1 മണിയല്ലേ ആയുള്ളൂ. നമ്മൾ കഴിക്കുമ്പോൾ 1:30 ആവും. അപ്പോഴത്തേക്ക് അതിൻ്റെ പരിപാടി കഴിയും. കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്, കുറച്ച് തൈര് ഇരിപ്പുണ്ട്. ഇനി ഒരു പപ്പടം ഞാൻ അങ്ങോട്ട് കാച്ചും. വേണമെങ്കിൽ ഒരു മുട്ടത്തോരനോ മുട്ട ഓംലേറ്റോ കൂടെ ഉണ്ടാക്കും. അപ്പം അതൊക്കെ മതിയല്ലോ എന്നേ. വെറുതെ എന്തിനാ ഈ വെളിയിൽ നിന്ന് വാങ്ങിക്കാൻ പോകുന്നത്? പിന്നെ നമുക്ക് തീരെ നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കും കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവള് പിശിയൊക്കെയാ കാശിൻ്റെ നല്ല. ഒന്നാമത് വേണ്ട, വയറ് നിറഞ്ഞിരിക്കുന്നു. പിന്നെ നമുക്കിത് പതുക്കെ ചൂടാക്കിയൊക്കെ കഴിക്കാൻ എടുത്താൽ മതിയല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല. വിശേഷങ്ങളൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ടേ. അപ്പോഴത്തേക്കും ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ചാനൽ കാണരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണണം. അതുപോലെ ലൈക്ക്, കമന്റ്, ഷെയർ, പിന്നെ എല്ലാവരുടെയും സപ്പോർട്ട്. ആരുടെയും സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.